തെറ്റ് ചെയ്യാതെ ആ ഒരു വീഡിയോയിൽ വന്ന് മുഖം ഇങ്ങനെ കണ്ടോണ്ടാണോ ഇങ്ങനെ പ്രതികരിക്കാനുള്ള കാരണം?
അതെ.
നന്നായിട്ടുണ്ട്.
പറയുന്ന സാബുമോനുണ്ടല്ലോ, ഈ രാജാവിന്റെ ഒന്നും പുട്ടും കടലയും വാങ്ങിച്ച ടീമൊന്നുമല്ല യവൻ. ഇതേപോലെ ഇടയിൽ എന്താണ് എന്റെ ചാനൽ എടുത്ത് നോക്കിയാൽ ഞാൻ ആരെയും വേറെ സാധനങ്ങളൊന്നും ഞാൻ പിടിച്ചിട്ടില്ല. മാന്യമായിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. എന്റെ വീഡിയോ ഈ പറയുന്ന പല പല TV ചാനലുകളിൽ എന്റെ വീഡിയോ ഓടുന്നുണ്ട്. ഇതൊക്കെ സംരംഭമാണെങ്കിലും പാഷാണത്തിൽ കൃമികളെന്ന് പറഞ്ഞ് കുറേ തെണ്ടികളുണ്ട്. ഇപ്പോൾ നോട്ട് ചെയ്തു, തെണ്ടികളുണ്ട്. യവന്മാർ കാരണം ബലിയാടാവുന്നത് പാവപ്പെട്ട നല്ല ആൾക്കാരാണ്. കാര്യം എനിക്ക് പുള്ളിയുടെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഈ പറയുന്ന സാബുമോനെ പറ്റി എനിക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ്, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ നിന്ന് വിന്നറായിട്ട് ഇറങ്ങിയത്. ഈ പറയുന്ന സാബുമോൻ എന്തുകൊണ്ട് ഓർക്കുന്നില്ല ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ, അതിൽ പുള്ളിക്കാരന് ഒരുപാട് രീതിക്കുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത ഈ സാധാരണക്കാരായ ഓൺലൈൻ മീഡിയാസാണ്, അല്ലെന്ന് പറയാൻ പറ്റുമോ? ഒരുപാട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും വഴിയാണ് പുള്ളിക്കാരന് വേണ്ടിയിട്ടുള്ള റീച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇതേപോലെ അതപ്പതിച്ച് സംസാരിക്കേണ്ടതായിട്ട് ഒരു കാര്യവുമില്ല. ഈ പറയുന്ന തരികിട സാബുമോൻ പുള്ളീനെ കൊണ്ട് സത്യത്തിൽ ഈ പറയുന്ന നാട്ടിൽ ആർക്കെങ്കിലും വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. ഈ പറയുന്ന മീഡിയാസ് ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള നടന്മാരെയും നടിമാരെയും വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന ആൾക്കാരാണ് ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസ്. അല്ലാതെ ഈ പറയുന്ന വേറെ പല പല വലിയ വലിയ ചാനലുകളുണ്ടല്ലോ, അവരാരെങ്കിലും ഈ പറയുന്ന ഈ നടന്മാരെയോ നടിമാരെയോ ഈ ജനങ്ങൾക്ക് മുന്നിലെത്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം അതൊക്കെ വെച്ച് അയ്യ അല്ലല്ല, അവനൊക്കെ വട്ട് പിടിച്ച പേത്തല പിടിച്ചവന്മാർ, അവന്മാരെ പറ്റിയല്ല ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. താങ്കൾ എന്താണ് ഇവിടെ എന്റെ അടുത്ത് ചോദിച്ചത്? സോറി, താങ്കൾ എന്താണ് എന്റെ അടുത്ത് ഇവിടെ ചോദിച്ചത്?
അങ്ങനെയുള്ളവരാണ് ഇപ്പം മീഡിയകളെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. അതാണ്
അല്ല, അല്ലല്ല, താങ്കൾ ആരെ പറ്റിയാണ് എന്റെ അടുത്ത് ചോദിച്ചത്? അവരെ പറ്റിയാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ സാബുവിനെ പറ്റി താങ്കൾ എന്റെ അടുത്ത് ചോദിക്കും.
പറയൂ പറയൂ.
പറയൂ, എന്താണ് ചോദിക്കുന്നത്?
ബാക്കി പറയൂ.
അല്ല, ഇപ്പം നിലവിൽ ഈ പുള്ളി പറയുന്നത് വെച്ച് നോക്കുമ്പം ഈ ഓൺലൈൻ മീഡിയാസ് ആണ് ഈ ഇങ്ങനെ ടോപ്പ് ആംഗിളിലും അങ്ങനെ എടുക്കുന്നൊക്കെ പരാതി വന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം എന്താ?
സുഹൃത്തെ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ പറയുന്ന എനിക്കും 2-3 യൂട്യൂബ് ചാനലുള്ളതാണ്. എന്റെ ചാനൽ എടുത്ത് നോക്കിയാൽ ഞാൻ ആരെയും വേറെ സാധനങ്ങളൊന്നും ഞാൻ പിടിച്ചിട്ടില്ല. മാന്യമായിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. എന്റെ വീഡിയോ ഈ പറയുന്ന പല പല TV ചാനലുകളിൽ എന്റെ വീഡിയോ ഓടുന്നുണ്ട്. എനിക്ക് അതുകൊണ്ടുണ്ടാവുന്ന നാണക്കേട് ആര് സമാധാനം പറയും? ആര് സമാധാനം പറയും? ഈ പറയുന്ന സാബുമോൻ എനിക്ക് സമാധാനം കൊണ്ട് തരോ വീട്ടിൽ? ഇല്ലല്ലോ. ഞാൻ നല്ല രീതിക്ക് ഞാൻ എന്റെ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അതിനകത്ത്. മുഖം മൂടി ഇട്ട് എന്നാണ് സാബുമോൻ പറഞ്ഞേക്കുന്നത്. പക്ഷേ മുഖം പൊത്തി പല ആൾക്കാരും അതിനകത്ത് ഓടുന്നുണ്ട്, ഇല്ലേ? ആ കൂട്ടത്തിൽ ഞാനില്ല സാബുമോനെ, ഞാനില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മുഖം പൊത്തി ഓടിയനെ. എനിക്ക് വേണ്ട കാര്യം ഞാൻ വന്ന് ഷൂട്ട് ചെയ്യുന്നു, ഞാൻ ആ മാന്യമായിട്ട് ഇടുന്നു. ഇതേപോലെ ഒരു ചെറ്റത്തരം കാണിച്ചാൽ എന്നെ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഇതിൽ എനിക്കുണ്ടായ നാണക്കേടിന് ആര് സമാധാനം പറയും? നീയൊക്കെ സമാധാനം പറയോ? ഇല്ലല്ലോ. ഓക്കെ.
അല്ല, ആ ഒരു വീഡിയോക്കകത്ത് താങ്കൾ ഉണ്ടായിരുന്നല്ലോ.
കൊണ്ടുപോകണം താങ്കൾ ഉണ്ടായിരുന്നല്ലോ.
ശരി, ഞാനുണ്ട്. ആ പല പല അതെ, ഒന്ന് ആലോചിച്ച് നോക്കണം.
അപ്പം ഒരാൾ ചെയ്യുന്നതിനെ എല്ലാവരും അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം
എന്തൊക്കെ സംരംഭമാണെങ്കിലും പാഷാണത്തിൽ കൃമികളെന്ന് പറഞ്ഞ് കുറേ തെണ്ടികളുണ്ട്. ഇപ്പോൾ നോട്ട് ചെയ്തോ, തെണ്ടികളുണ്ട്. യവന്മാർ കാരണം ബലിയാടാവുന്നത് പാവപ്പെട്ട നല്ല ആൾക്കാരാണ്. ഇതിനാര് സമാധാനം പറയും? ഇത് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഒരു മീഡിയയിലുള്ള ഒരു തെണ്ടികളും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. എനിക്ക് ഇത്രയും വിഷമമുള്ളത് കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാര്യം എൻ്റെ വീഡിയോ അതിനകത്ത് വന്നു. കാര്യം ചെയ്യാത്ത തെറ്റിനാണ് ഇപ്പോൾ ആൾക്കാർ ഓരോ തെറിയും കമൻറ്റും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റുമോ? നിങ്ങളും ഈ സംഭവം കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഇല്ലേ? നാളെ നിങ്ങൾക്കും ഇത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവും തന്നെ.
സാബു മോൻ ഒളി ക്യാമറ വെച്ചു
അതെ അതെ, ഈ പറയുന്ന സാബുമോനുണ്ടല്ലോ, ഈ രാജാവിൻ്റെ ഒന്നും പുട്ടും കടലയും വായിച്ച ടീമൊന്നുമല്ല യവൻ. ഇതേപോലെ ഇടയിൽ എന്താണ്, സോറി അത് ഓക്കെ, ഈ പറയുന്ന പുള്ളിയുടെ പേര് തന്നെ തരികിട സാബു എന്നാണ്.
അത് തരികിട സാബു എന്നുള്ള പേര് വരാൻ കാരണം ആ ഒരു പ്രോഗ്രാമാണ്,
അങ്ങനെ ഒരു പേര് വരണമെങ്കിൽ അത്ര ചെറ്റത്തരം കാണിച്ചിട്ടായിരിക്കണം പുള്ളിയുടെ പേരങ്ങനെ വരാൻ.
അല്ല ആ ഒരു ഷോയുടെ പേരാണത്.
അതെ, ഷോയുടെ പേരാണെങ്കിൽ പോലും പുള്ളിയുടെ ബ്രാൻഡായി മാറിയത്, ബ്രാൻഡ് നെയിമായി മാറി.
അതെ അതെ.
തരികിട സാബു എന്ന് പറയുന്ന ഒരു പുള്ളി ബിഗ് ബോസിൽ പോയപ്പോൾ പുള്ളി ബിഗ് ബോസ് സാബുവായി മാറി. ഓക്കെ, അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, പുള്ളി പണ്ട് ചെയ്തിരുന്നത് ഇതേ ജോലിയായിരുന്നു പുള്ളി.
അല്ല പുള്ളി ഇപ്പോൾ ഒരു അഡ്വക്കേറ്റ് സാബു ആണ് ഇപ്പോൾ.
അപ്പം അങ്ങനെ നോക്കാനാണെങ്കിൽ ഞാൻ ഒരു ജേർണലിസ്റ്റ് ആണല്ലോ.
പഠിച്ചിട്ടുണ്ടോ ജേർണലിസം?
അതെ, ജേർണലിസ്റ്റ്. ഞാൻ മീഡിയ ജേർണലിസം ഡിപ്ലോമ സ്റ്റുഡൻ്റ് ആണ്. ഇവിടെ നമ്മുടെ മീഡിയ അക്കാഡമിയിൽ നിന്ന് പാസ്സായ വ്യക്തിയാണ് ഞാൻ.
അപ്പോൾ വെറുതെ മൊബൈലും കൊണ്ട് നടക്കുന്ന ആളല്ല.
അല്ലല്ല, വെറുതെ മൊബൈൽ എനിക്ക് അതിൻ്റേതായിട്ടുള്ള ID കാർഡും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതും കൊണ്ട് പോണത്. അല്ലാതെ അവിടെ വരുന്ന പല പല കൊക്കും കഴുകന്മാരും ഉണ്ട് ഇതേപോലെ ID ഒന്നും ഇല്ലാത്തത്. അവരെയൊക്കെയാണ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള. അല്ലാതെ ഇതേപോലെ ഒരു തൊഴിലായിട്ട് ഇറങ്ങി നടക്കുന്നവരെ ഇതേപോലെയുള്ള ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി വലിച്ചഴയ്ക്കുന്ന ഇതേപോലെയുള്ള തരികിട സാബുമാരെ, സാബു മോനെ, അതിൽ എന്നെ പെടുത്തരുത്, ദയവ് ചെയ്ത് എന്നെ പെടുത്തല്ല. എനിക്കിതിന് കുറ്റബോധമുണ്ട്. കാര്യം ആ ഒരു പരിപാടി കവർ ചെയ്യാൻ പോയി എന്ന് ഒരു കാര്യത്തിൽ എനിക്കിപ്പോഴും കുറ്റബോധമുണ്ട്. സത്യത്തിൽ ഞാൻ എൻ്റെ ജോലിയുമായിട്ട് പോയതാണ്. പക്ഷേ ഇതേപോലെയുള്ള ഇപ്പോൾ കണ്ട എല്ലാ ലോ ക്ലാസ് ചാനലിലും വീഡിയോ വരെയാണ്, നമ്മളെ വീഡിയോ വരെയാണ്. നിങ്ങൾ പറ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നോ ആരെങ്കിലും അവിടെ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് നിങ്ങൾ രക്ഷപ്പെട്ട്, നമ്മളെയൊക്കെ ജീവിതം പോയി. ദയവ് ചെയ്ത് ഇതേപോലെ ഒന്നുമുള്ള ഒരു അവസ്ഥ ഇനി ഉണ്ടാക്കൽ. ഇത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മീഡിയാസിനും വേണ്ടി ഞാൻ ഈ സംഭവം ഞാൻ തുറന്ന് ചോദിക്കുകയാണ്. എന്തിനു വേണ്ടിയായിരുന്നു ഇതേപോലെയുള്ള ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുപോവാ, ചെയ്യാത്തവരടുത്ത് എന്തിനീ തെറ്റ് ചെയ്യുന്നു?
താങ്കളുടെ ഓൺലൈൻ മീഡിയയുടെ പേരെന്താണ് ഇപ്പം? യൂട്യൂബിലാണെങ്കിലും എന്ത് പേരിലാണ് വീഡിയോ ചെയ്യുന്നത്?
എൻ്റെ മീഡിയ ചാനലിൻ്റെ പേര് ഫിലിമി ടാക്കീസ് എന്നാണ്. ആർക്ക് വേണമെങ്കിലും അത് തുറന്ന് നോക്കാം. ആ തുറന്ന പുസ്തകം പോലെയാണ് ഞാൻ ആ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല അതിൽ ഈ ലോകങ്ങളിലെല്ലാം പിടിക്കുന്ന വീഡിയോസിൽ ഇടാറുണ്ടോ അങ്ങനെയൊക്കെ?
ഇല്ല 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 ഇല്ല, ഞാൻ അങ്ങനത്തെ പരിപാടികൾ പോകുന്നുണ്ടെങ്കിൽ ഞാൻ മാന്യമായിട്ടുള്ള രീതിക്കാണ് വീഡിയോ എടുക്കുന്നത്.
ഇല്ല.
എനിക്ക് ആരെയും മണ്ടേം താഴെയൊന്നും കാണിച്ചിട്ടുള്ള റീച്ചൊന്നും വേണ്ട. അതേപോലെ തന്നെ ഞാൻ വന്ന് വീഡിയോ എടുത്താൽ ഇപ്പോഴും ലക്ഷക്കണക്കിന് വീഡിയോസ് എൻ്റെ ഹാർഡ് ഡിസ്കിനകത്തിരിപ്പുണ്ട്. ഞാൻ അത് ഇട്ടിട്ടില്ല. എനിക്ക് കിട്ടാനുള്ള എനിക്ക് കിട്ടിയിരിക്കും, എന്നാണെങ്കിലും എനിക്ക് കിട്ടാനുള്ള എനിക്ക് കിട്ടിയിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ ജോലി മാന്യമായിട്ട് ചെയ്യുന്നു. പക്ഷേ ഇതേപോലെയുള്ള സാബുമോൻ, തരികിട സാബുമോൻ എന്നെ ഇതിനകത്ത് വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം പലവന്മാരും മുഖം പൊത്തി ഓടുന്നത്. അവന്മാരൊക്കെ ഈ കാണിക്കുന്ന ചെറ്റത്തരം കൊണ്ടാണ് അവന്മാർ ഓടുന്നത്, അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. തന്നെ അതുകൊണ്ടാണെന്ന് ചോദിച്ച സുഹൃത്തെ, കാര്യം ഇവരൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ആരും പരാതിപ്പെടാൻ പോകാത്തത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും ഒരു പ്രശ്നം വന്നിട്ട് ഏതെങ്കിലും മീഡിയ കോണാണ്ടർമാർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവന്മാരെയൊക്കെ വായിലെന്തോന്നും നാക്കില്ലേ? ഇല്ലാത്തതുകൊണ്ടാണോ? നിങ്ങളെ നാക്കൊന്ന് നീട്ടിക്കേ, നാക്കുണ്ടോ? അതുകൊണ്ടല്ലേ നിങ്ങളിപ്പോൾ ചോദിച്ചത് തന്നെ. നാക്കില്ല, അവന്മാരെയൊന്നും വായിൽ നാക്കില്ല, അതുകൊണ്ട് അവന്മാർ ചോദിക്കുന്നില്ല. എനിക്ക് എൻ്റെ അഭിപ്രായം എനിക്ക് ചോദിക്കണം, എനിക്ക് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ ആർക്കെങ്കിലും വന്ന് സംസാരിക്കാലോ ഇതിനെപ്പറ്റി. എന്ത് പറ്റി? അവരൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ട്, അവരൊക്കെ ക്രൈം ചെയ്യുന്നുണ്ട്. ക്രൈം ചെയ്യുന്നവരെന്തായാലും ജയിലിനകത്ത് പിടിച്ചിടണം.
അത് തെറ്റ് ചെയ്യാതെ ആ ഒരു വീഡിയോയിൽ വന്ന് മുഖം ഇങ്ങനെ കണ്ടോണ്ടാണോ ഇങ്ങനെ പ്രതികരിക്കാനുള്ള കാരണം?
അതെ അതെ.